ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ രാവിലെ ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ട് കുട്ടികൾക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു chapathi roll തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഹെൽത്തി chapathi roll എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിന് വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് കലക്കിയെടുക്കണം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ ഓംലെറ്റിനൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ഏതെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മുടെ ഈ ഒരു മുട്ടയുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം 2 സ്പൂൺ അളവിൽ മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് കലക്കി എടുക്കാം. കുട്ടികളൊക്കെ വിശന്ന് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് അവരുടെ വിശപ്പ് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന രീതിക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ chapathi egg roll എന്ന് പറയുന്നത്. ഓൾറെഡി ചപ്പാത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 5 മിനിറ്റിൽ തന്നെ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ മുട്ടയൊന്ന് കലക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ദോശക്കല്ലൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ദോശക്കല്ല് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ട നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് നമ്മുടെ ചപ്പാത്തി എത്ര സൈസിലാണോ ഉള്ളത് ആ ഒരു സൈസിൽ ഇതൊന്ന് പരത്തി എടുക്കാം. ഇനി നമ്മുടെ മുട്ടയുടെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്നവരേക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് ഡ്രൈ ആയി വരേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിന് മുകളിലായിട്ട് ചപ്പാത്തി ഒന്ന് വെച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ചപ്പാത്തി ഒട്ടിയിരിക്കാനായിട്ട് പാടായിരിക്കും. ഇനി ചപ്പാത്തി വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും മുട്ടയും ചപ്പാത്തിയും നന്നായിട്ട് തന്നെ ചേർന്നിരുന്നോളും. നമ്മളിത് മടക്കിയെടുക്കുന്ന സമയത്ത് ഇളകി പോകാതിരിക്കും. ഇനി നമ്മൾ മറിച്ചിട്ടതിന് ശേഷം ഈ മുട്ടയുടെ അടിഭാഗം നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് റോൾ ചെയ്ത് എടുക്കാം. ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് അമർത്തി എടുക്കാം. അപ്പോഴത്തേക്കും നമുക്കിത് ഒട്ടും തന്നെ പൊളിഞ്ഞു പോകാത്ത രീതിക്ക് ഇരുന്നോളും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chapathi egg roll റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചപ്പാത്തി ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.